Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വേങ്ങര ചേറൂർ ചാക്കീരി അഹമ്മദ് കുട്ടി സ്മാരക ജി എം യു പി സ്കൂളിന്റെ അൻപതാം വാർഷികം സ്മൃതി മധുരം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളായി നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിനാലിന് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അംഗൻവാടി കുട്ടികളുടെ സർഗോദയം കലാമേളയോടെ പരിപാടിക്ക് തുടക്കമാകും. അന്നേ ദിവസം വൈകുന്നേരം മൂന്ന് മുപ്പതിന് സാംസ്കാരിക ഘോഷയാത്രയും വൈകുന്നേരം ആറരയ്ക്ക് ഉദ്ഘാടന സമ്മേളനവും നടക്കും. ഇരുപത്തിയഞ്ചിന് ആറരയ്ക്ക് സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഗോൾഡൻ ബീറ്റ്സും ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ദിന പരിപാടികളും നടക്കും. രണ്ട് മണിക്ക് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇ ടി മുഹമ്മദ് ബഷീർ എം പിയും മൂന്ന് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാനും ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ചടങ്ങിന് അധ്യക്ഷത വഹിക്കുമെന്നും വൈകുന്നേരം ആറു മണിക്ക് നവാസ് കാസർഗോഡ്, സുർമി വയനാട് എന്നിവർ ചേർന്ന് നയിക്കുന്ന സംഗീത പരിപാടിയും അരങ്ങേറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
Cheroor Chakkiri Ahammed Kutty memorial G M U P സ്കൂളിന്റെ ഒൻപതാം വാർഷികം ആഘോഷിക്കുന്ന ഈ ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിൽ നടത്തപ്പെടുകയാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് പ്രയാണം ആരംഭിച്ച ഈ വിദ്യാലയം അതിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇരുപത്തിനാലാം തീയതി നടക്കുന്ന ഉദ്ഘാടന പരിപാടി രാവിലെ പതാക ഉയർത്തലും അതുപോലെ എൽ കെ ജി വിദ്യാർത്ഥികളുടെ, അതുപോലെ അംഗനവാടി വിദ്യാർത്ഥികളുടെയും കലാപ്രകടനവും സാംസ്കാരിക ഒരു കൂട്ടായ്മയുടെ സാംസ്കാരിക റാലിയും ഘോഷയാത്രയും ചേറൂരിൽ മുതുവിൽ കൊണ്ടുവന്ന് ആരംഭിച്ച് അടിവാരത്ത് അവസാനിക്കുന്ന രീതിയിലാണ് ഘോഷയാത്ര നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു എം ഹംസ അവർകൾ ഉദ്ഘാടനം നിർവഹിക്കുന്ന ഉദ്ഘാടന സമ്മേളനവും നടക്കുകയാണ്. വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുക്കുന്ന ഉദ്ഘാടന സമ്മേളനം വൈകുന്നേരം അവസാനിക്കുന്ന രീതിയിലാണ് നമ്മുടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ programme committee chairman U M Hamza, convener Raveendran Panakkad, P T A president A P Saithalavi, vice president N K Moideen, P Nasar, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ഭാരവാഹികളായ വി കെ ജബ്ബാർ, അസൈൻ cheroor എന്നിവർ സംബന്ധിച്ചു. News bureau, Vengara.